Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്ന ചെറിയൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണോ. നമ്മുടെ സൈബർ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റും കേരള പോലീസും ഒട്ടനവധി സ്കാമുകളെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ പബ്ലിക്കിന് പാസ് ചെയ്തിട്ടും ഇന്നും ഇത്തരത്തിലുള്ള സ്കാമുകളിൽ ചെന്ന് പെടുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുന്നതല്ലാതെ കുറഞ്ഞു വരുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു സ്കാമിൽ പെട്ടുപോയ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അനുഭവം നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്കാമിൽ നമ്മൾ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പിൽ നമ്മൾ അകപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിഭ്രാന്തപ്പെടാതെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, എൻ്റെ കൂട്ടുകാരി എങ്ങനെ ഈ സ്കാമിൽ നിന്ന് രക്ഷപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാട്ടോ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഞാൻ ആ ലോൺ ആപ്പ് ഏതാണെന്ന് സൈഡിൽ കാണിക്കാം കേട്ടോ നിങ്ങൾക്ക് മുന്നിൽ. അപ്പോൾ ഇനി ഒരാളും ഇത്തരത്തിലുള്ള ലോൺ ആപ്പുകളിൽ ചെന്ന് പെടല്ലേ. നമ്മൾ മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരാളോട് അപേക്ഷിച്ചിട്ട് നമുക്ക് തരാത്തതിൻ്റെയോ പേരിലായിരിക്കും നമ്മൾ ഇത്തരത്തിലുള്ള ഓൺലൈൻ കാണുന്ന പല ആപ്പുകളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ഇവർ നമ്മളോട് ചോദിക്കുന്ന ID പ്രൂഫുകളെല്ലാം നമ്മൾ ആ ഒരു സമയത്ത് നമ്മുടെ ഒരു അത്യാവശ്യത്തിന് വേണ്ടി നമ്മൾ കൊടുത്തു എന്നിരിക്കും. ചിലപ്പോൾ ചോദിക്കുന്നത് നമ്മുടെ Aadhaar card, PAN card, selfie, ഒരു ഫോട്ടോ കിട്ടിയാൽ മതി. അത് എന്തെല്ലാം രീതിയിൽ മിസ്യൂസ് ചെയ്യാമെന്ന് നമുക്കറിയാവുന്ന കാര്യമല്ലേ. അപ്പം നമ്മൾ പൈസയ്ക്ക് വേണ്ടി ഇത്രയും നമ്മുടെ പ്രൂഫുകളെല്ലാം നമ്മൾ മറ്റൊരാൾക്ക് കൈമാറുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക. ഒരിക്കലും അങ്ങനെയുള്ള ചതിക്കുഴികളിൽ ആരും ചെന്ന് പെടാതിരിക്കുക. പ്ലേ സ്റ്റോറിൽ കാണുന്ന ആപ്പുകളെല്ലാം സേഫാണെന്നല്ല കേട്ടോ അർത്ഥം. എൻ്റെ കൂട്ടുകാരി എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്ലേ സ്റ്റോറിൽ കണ്ട ആപ്പ് സേഫാലോ എന്ന് ഓർത്താണ് ഞാൻ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ പ്ലേ സ്റ്റോറിൽ കാണുന്ന എല്ലാ ആപ്പുകളും കറക്റ്റ് നല്ലൊരു ആപ്പുകളായിരിക്കണമെന്നില്ല. ഇത്തരം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഒന്നോർക്കുക, നമ്മൾ ചെന്ന് പെടുന്നത് വലിയൊരു ചതിക്കുഴിയിലായിരിക്കും. അപ്പം ഇത്തരം ആപ്പുകളിലൂടെ നമ്മൾ ലോൺ എടുക്കുമ്പോൾ നമ്മൾ അപേക്ഷിക്കുന്ന തുകയുടെ ഒരു നിശ്ചിത ശതമാനം അവർ പ്രോസസ്സിങ് ചാർജായിട്ട് എടുത്തിട്ടുണ്ടാവും. അതായത് 3000 രൂപയ്ക്ക് അപേക്ഷിച്ചാൽ അവർ 2500 രൂപ മാത്രമേ നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുകയുള്ളൂ. അതായത് 500 രൂപ അവരുടെ പ്രോസസ്സിങ് ചാർജായിരിക്കും. എന്നിട്ട് അവരൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടാവും. അതായത് ഇത്ര ദിവസം മെച്യൂരിറ്റി പീരീഡ് പറയും. ഈ എൻ്റെ ഫ്രണ്ടിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവൾക്ക് കൊടുത്തിരുന്നത് 7 ഡേയ്സാണ്, ഒരാഴ്ചയാണ് അവൾക്ക് മെച്യൂരിറ്റി പീരീഡായിട്ട് കൊടുത്തത്. ഈ ഒരാഴ്ച കഴിഞ്ഞ് ഈ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ അക്കൗണ്ടിൽ കയറുമ്പോൾ അല്ലെങ്കിൽ ഈ ആപ്പ് തുറന്ന് നമ്മൾ കയറുമ്പോൾ കാണുന്നത് നമ്മളെടുത്ത തുകയുടെ ഇരട്ടി തുകയായിരിക്കും നമുക്ക് റീപേയ്മെൻറ്റ് ഓപ്ഷനായിട്ട് കാണിക്കുന്നത്. റീപേയ്മെൻറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും നമുക്ക് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടാമെന്ന് ഓർത്ത് നമ്മൾ റീപേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ കാണുന്നതോ നമുക്ക് റീപേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അതായത് ഫോൺ പേയോ അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ പേയോ അക്കൗണ്ടോ വഴി നമുക്ക് ഇത് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല.
അപ്പോൾ പൊതുവേ നമ്മളെല്ലാവരും പേടിച്ച് പോകും. ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുമ്പോഴായിരിക്കും ഇവരുടെ കോളുകളും മെസ്സേജുകളും നമ്മുടെ ഫോണിലേക്ക് വരുന്നത്. കോളുകൾ ചെയ്ത് നമ്മളെ ഭീഷണിപ്പെടുത്തും. നമുക്ക് റീപേ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവർ സമ്മതിച്ച് തരത്തില്ല. റീപേ ചെയ്യണം, റീപേ ചെയ്യണം. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇരട്ടി തുക, 6000 ആണെങ്കിൽ പിന്നെ 9000 ആവും. അങ്ങനെ അങ്ങനെ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരും. നമ്മൾ അയച്ചു കൊടുത്ത ഫോട്ടോസ്, നമ്മൾ അയച്ചു കൊടുത്ത പ്രൂഫുകൾ, ഇതെല്ലാം നമ്മുടെ ഫോണിൽ ഇപ്പം ഏത് നമ്പർ ഉപയോഗിച്ചാണ് നമ്മൾ ലോൺ എടുത്തിരിക്കുന്നത്, ആ നമ്പറിലേക്ക് അവർ വാട്സപ്പിൽ മെസ്സേജായിട്ട് അയക്കും. ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ പാനിക് ആവരുത്. നമ്മൾ ബോധപൂർവം ചിന്തിച്ച് നമ്മൾ യുക്തിപരമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, ഇത്തരത്തിലുള്ള അവർ പല രീതിയിൽ നമ്മളെ ഭീഷണിപ്പെടുത്തും. അപ്പോൾ ഇത്തരത്തിലുള്ള മെസ്സേജുകൾക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കാതിരിക്കുക, അവർ വിളിക്കുമ്പോൾ നമ്മൾ ഫോൺ എടുക്കാതിരിക്കുക. പിന്നെ നമുക്ക് നിയമപരമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത്, നമ്മൾ അടുത്തുള്ള ഏത് പോലീസ് സ്റ്റേഷനാണോ ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കേസ് ഫയൽ ചെയ്യേണ്ടതാണ്. കാരണം ഇത്തരത്തിലുള്ള സ്കാം അലർട്ടുകളിലുള്ള ആളുകൾക്ക് ഒരിക്കലും നമ്മളെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നേരിട്ട് കണ്ട് ഭീഷണിപ്പെടുത്താനോ സാധിക്കില്ല. അപ്പോൾ അവർ ഇത്തരത്തിലുള്ള ആളുകൾ ഒരിക്കലും നമുക്ക് മുന്നിൽ വന്ന് അവർ തന്ന പൈസ ചോദിക്കുകയില്ല. അവർക്ക് വേണ്ടത് നമുക്ക് അവർ തന്ന 3000 രൂപയല്ല, അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി. അതായത് 3000 തന്നിട്ടുണ്ടെങ്കിൽ ഒരു 25,000 രൂപ അല്ലെങ്കിൽ 1,00,000 രൂപ വരെയാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ നിങ്ങൾ അകപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും പേടിക്കുകയല്ല ചെയ്യേണ്ടത്. എങ്ങനെ ഇതിനെ നമുക്ക് ഓവർകം ചെയ്യാമെന്ന് മനസ്സിലാക്കി നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുക. നമുക്ക് അവരയക്കുന്ന ഏത് നമ്പറിലേക്കാണ് അവർ നമ്മൾക്ക് മെസ്സേജ് അയക്കുന്നത്, അതായത് വാട്സപ്പ് ചെയ്യുന്നത്, ആ വാട്സപ്പ് കോണ്ടാക്റ്റുകൾക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കാതെ ബ്ലോക്ക് ചെയ്യുക. നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ ആ കോളുകൾ ബ്ലോക്ക് ചെയ്തിടുക. പിന്നെ 2-3 ദിവസത്തേക്ക് നമ്മുടെ ഫോണൊക്കെ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക. തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അവർ കൊടുക്കാൻ റെഡിയാണ്, തിരികെ അവർ ആ പൈസ കൊടുക്കാൻ റെഡിയാണ്. പക്ഷേ അവർക്ക് കൊടുക്കാനുള്ള റീപേയ്മെൻറ്റ് ഓപ്ഷൻ കാണിക്കുന്നില്ല. അപ്പം ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ ഒരിക്കലും ആരും ചെന്ന് അകപ്പെടാതിരിക്കുക. നമ്മൾ എത്രയൊക്കെ നമ്മൾ ഇതിനെപ്പറ്റി ബോധവാന്മാരായാൽ പോലും ചിലപ്പോൾ ഒരു സമയം നമുക്ക് അതിനെ അതിജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്ത് ഒരു ലോൺ പ്രൊസീജിയറിലോട്ട് ഒരിക്കലും പോകാതിരിക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്ത് മാർഗമാണ് സ്വീകരിച്ചിട്ടുള്ളത്? നിങ്ങളെ പിന്നെ അവർ കോണ്ടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു തുടങ്ങിയ കാര്യങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ.